ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിയായിട്ടൊന്നുമല്ല കേട്ടോ വരുന്നത്, പൂക്കളെ കാണിക്കാനുമല്ല വരുന്നത്. നാളെ ഇപ്പം പെരുന്നാളാണല്ലോ, എല്ലാവരോടും അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്ക്. അപ്പൊ ഇവിടെയൊക്കെ പെരുന്നാളാവുമ്പോ അപ്പം ചുടും, എല്ലാ വീട്ടിലും അപ്പം ചുടും. അപ്പൊ ഇവിടെ കുറെ പേർക്കൊന്നും അപ്പം താല്പര്യമല്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എല്ലാ വീട്ടിലും അപ്പം ഉണ്ടാകുമ്പോ ഞാനും അപ്പം ചുടട്ടെ എന്ന് കരുതി. ഇവിടെ വേറെ ഒക്കെ പായസം അതൊക്കെ ഇഷ്ടം, അതും ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ഇന്ന് കുറഞ്ഞ അരി എടുത്തിട്ട് അപ്പം ചുടാൻ പോവുക. അപ്പൊ ഞാൻ ആ രണ്ട് മണിക്കൂറെങ്കിലും പച്ചരിയോടാണ് ചുടുക. പച്ചരി കുതിരാൻ വെക്കണം. അപ്പൊ ഞാൻ അരി കുതിരാൻ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് പൊടിക്കുന്നതും അതിലേക്ക് ചേർക്കുന്ന ചേരുവകളൊക്കെ കാണിക്കാം. അപ്പം ചുട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാ ഇത് അരസേറെ എടുക്കുന്നുള്ളൂ. അരസേറ് അര കിലോ അരസേറിന് അത് കുതിരാൻ വെക്കട്ടെ, വെള്ളം ഒഴിച്ച് വെക്കട്ടെ. ഒരു മണിക്കൂർ മതി, പക്ഷെ രണ്ട് മണിക്കൂർ അവിടെ കിടക്കട്ടെ അല്ലേ, വേഗം പൊടിയല്ലോ. ഇതാ രണ്ട് മണിക്കൂറായി കുതിർന്ന് റെഡിയായി. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകട്ടെ. കഴുകിയിട്ട് ഈ അരിപ്പയിലെടുത്ത് വെക്കണം, വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ. അരിപ്പയിൽ എടുത്ത് വെച്ചതാ, ഇനി വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ. അരി വേഗം ഒലരാൻ വേണ്ടിയിട്ട് നമുക്ക് പൊടിക്കണമെങ്കിൽ വേഗം ഒലരണല്ലോ. അതിനെ ആ തുണിയിലേക്ക് ഇങ്ങനെ പരത്തി വെക്കുക, എന്നാ പെട്ടെന്ന് വെള്ളം പോവും, വേഗം പൊടിക്കുക. പുട്ടും പൊടി പാകം അതിന് വേണ്ടത് കേട്ടോ. നന്നായിട്ട് പൊടിയരുത്, ഒരു പുട്ടും പൊടി കുറച്ചൊരു തരി വേണം. പെട്ടെന്ന് അങ്ങ് ഒലരും. നമ്മൾ തുണിയിലേക്കാണ് വിരിച്ചെങ്കിൽ തുണിയിലിട്ട് അങ്ങ് പരത്തിയാൽ. ഇനി ഞാൻ പൊടിക്കട്ടെ. പൊടിക്കുമ്പം തന്നെ നല്ല ജീരകം ഇട്ടാൽ മതി, എന്നാ പിന്നെ പൊടിക്കാൻ നിൽക്കണ്ട. ഏലം ഇടൂ. ഏലം ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചതുണ്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് മാവ് കൂട്ടുമ്പോ അങ്ങ് ഇട്ടാൽ മതിയല്ലോ. പൊടിച്ചു കഴിഞ്ഞു, നല്ല ജീരകം കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ്, അധികം വേണ്ട, കുറച്ച് ഉപ്പ് ഇടണം. പിന്നെ ഇതിൽ മൈദപ്പൊടി ഇടണം. ഇതിപ്പോ അര കിലോനാണ്. അര കിലോന് ഇതാ ഒരു രണ്ട് കയ്യിൽ മൈദപ്പൊടി ഇടുന്നത്. ഒരു കിലോ അരിക്കാണെങ്കിൽ മുക്കാ കിലോ വെല്ല ചേർക്കുക. അപ്പൊ ഇത് അര കിലോ ആണ് അരി ഉള്ളത്. അപ്പൊ അതിനനുസരിച്ച് വെള്ള വെല്ലം എടുക്കണം. വെല്ലം എന്ന് പറഞ്ഞാൽ ശർക്കര. അപ്പൊ മൈദപ്പൊടി ഇട്ട് ഏലപ്പൊടി ഞാൻ മാവ് കൂട്ടുമ്പോൾ ഇടുന്നുണ്ട്, ഉപ്പും ഇട്ട്. ഇനി ഞാൻ വെല്ലം ഉരുക്കി ഒഴിക്കട്ടെ കേട്ടോ. ഏലപ്പൊടി ഇടട്ടെ. ഏലം ഇവിടെ ഉള്ളത് തന്നെ, ഞാൻ അത് വിളവെടുത്ത് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചതാ. നമുക്ക് വെല്ലം ഉരുക്കി ഒഴിക്കണം. വെല്ലം ഉരുക്കി ഒഴിക്കണമെങ്കിൽ അരിപ്പയിലേ ഒഴിക്കാൻ പറ്റുള്ളൂ.
അരിപ്പേൽ ഒഴിച്ചാൽ അല്ലെങ്കിൽ കല്ല് കടിച്ചിട്ട് അപ്പം തിന്നൂല. ഇളക്കി യോജിപ്പിക്കട്ടെ. ഇതാ വെല്ലമൊക്കെ ഒഴിച്ചു എല്ലാം റെഡിയാക്കി. ചെറിയ കട്ടൊക്കെ ഉണ്ട് ഉടച്ച് റെഡിയാക്കണത്, എന്നാലേ അത് അപ്പം ചുടുമ്പോൾ നന്നാവുള്ളൂ. എന്താ ദോശമാവിനേക്കാളും കുറച്ച് കട്ടി. ഇനി ഇത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ നമുക്ക് അപ്പം ചുട്ടും ചുട്ടാൽ സോഫ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം ചുടുന്നത് കാണിച്ചു തരാം. എണ്ണ ചൂടായി, നമ്മൾ ഒഴിച്ചു നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊന്തുന്ന് പൊന്തുന്ന് നോക്കട്ടെ. സൂപ്പർ സൂപ്പർ അപ്പായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? രണ്ടാമത്തത് ഒഴിച്ചു നോക്കുക.
കുട്ടികളൊന്നും ഇല്ലട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായി. ഇതെല്ലാം അപ്പം നന്നായിട്ടുണ്ട്. കണ്ടില്ലേ നെയ്യപ്പം? നല്ല സൂപ്പർ നെയ്യപ്പായിട്ടുണ്ട്. ഞാൻ ഇതിന്റെ കൂട്ടൊക്കെ കാണിച്ചു തന്നില്ലേ? അതുപോലെ തന്നെ പിന്നെ ചുടുമ്പോ നല്ല വീർത്ത് ബോള് പോലെ ആയിട്ടുണ്ട് എന്റെ നെയ്യപ്പം. അപ്പൊ പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നെയ്യപ്പം ഉണ്ടാവും. നെയ്യപ്പും ബീഫും ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാ. അത് കേൾക്കുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ അലർജി ഉണ്ടാവൂലേ? എന്നാലും എനിക്കും ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അത് കഴിച്ചു നോക്കുമ്പോഴാണ് ഞാൻ പിന്നെ ഇതിന് അഡിക്റ്റായി മാറി. അപ്പൊ അപ്പം ചുടുകയാണെങ്കിൽ ഇവിടെ ബീഫ് നിർബന്ധം, അത്രക്കും ടേസ്റ്റായത്. അപ്പൊ ഞാൻ എന്റെ അപ്പം മുറിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി, നല്ല നന്നായിട്ടുണ്ട്. ഇതാ സൂപ്പർ അപ്പം, നല്ല മധുരം. മധുരത്തിന്റെ കണക്കൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നല്ലോ. അപ്പൊ ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. അപ്പോ ഞാൻ നീരാ സൂപ്പർ കേട്ടോ, സൂപ്പറാ, അടിപൊളിയാ. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.